അങ്ങനെ മക്കളെ ഒരു കല്യാണം കഴിഞ്ഞ് വരികയാണ്. കല്യാണത്തിന് പോയത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ കുറച്ച് അർജൻറ്റിലായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വരികയാണ്. പയ്യനാടായിരുന്നു കല്യാണം. അപ്പം ഓരോ നേരത്തല്ലേ ഇരുട്ടായി നിൽക്കണം, നേരം മൂന്നണിയായിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര മഴക്കാറും മഴയും ഭയങ്കര ഇടിമിന്നലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര മഴ വരുന്നുണ്ട്. ചിലയിടത്ത് പെയ്താണ്, ചിലയിടത്ത് പെയ്യണുള്ളൂ. ഇടിമിന്നലുണ്ട്, എല്ലാം ഒരുമിച്ച്. അപ്പോൾ മൂന്ന് മണിക്കാണ് ഇപ്പോൾ ഏഴ് മണിൻ്റെ ടൈമായിട്ട് തോന്നി നമുക്ക്. നമ്മൾ സംഭവം മൂന്നായിട്ടുള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ പോന്നു. ഈ കട ഈവനിങ് കട തുറക്കാൻ എത്തും വേണം. മൂന്ന് മൂന്നര തുറക്കണം. അപ്പോൾ അവിടെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ ചെട്ടിങ്ങാണ്ടിലെത്തിയാണ്. കല്യാണത്തിനാണ് അധികം നേരം നിന്നിട്ടൊന്നുമില്ല. ചെന്നാൽ ചോറുന്ന കുറച്ചൊരു അരമണിക്കൂർ നിന്നേ, അത് കഴിഞ്ഞപ്പോൾ പോകാനായി. അപ്പോൾ സാമൂഹ്യം എടുക്കാൻ നിന്ന്, നാളെ കടയ്ക്കുള്ള സാമൂഹ്യം എടുക്കാനുണ്ട്. അപ്പോൾ വെച്ചിട്ട് രണ്ട് ദിവസം അയക്കണം. അല്ല, ഇന്നലെ ഇന്നലെ എടുത്തുവെച്ച് ഇന്നലെ എടുക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ എടുത്ത് വരട്ടോ. അപ്പോൾ കടയ്ക്ക് പോയിക്കൊണ്ട് അയാൾ പിന്നെ പൂള കിട്ടിയില്ലേ രാവിലെ? പൂള പോയി കിട്ടിയത് അത് വെക്കാൻ പത്തിന്റെ മതി, പത്തിനോട് തരുമോ വൈകുന്നേരത്തിനല്ലേ. അങ്ങനെ പാല് അവിടുന്ന് വാങ്ങാൻ മറന്നു. അപ്പോൾ ഒരു മൂന്ന് പാലും വാങ്ങി അങ്ങനെ പോവാം. അപ്പോൾ കട തുറക്കാനായി നേരം. ഇവിടെ പെരും മഴയാണ്. ഞാൻ പെരുമഴയാണെങ്കിൽ ആൾ കുറവേറെ കൂടുതലുണ്ട്. ആ മോനെ ഞങ്ങളിപ്പോൾ കല്യാണത്തിന് പോകുന്നില്ലേ, മോന് വേറെ കല്യാണമായി നാട്ടിൽ. മോനെ അതിന് പോയിട്ടില്ലേ. മോനപ്പോൾ വിളിച്ചത് എത്തിയെന്ന് പറഞ്ഞാണ്. ഒരാളെ നിൽക്കേണ്ട പേടിയില്ല, ഇനി ഓനെ കൂട്ടിയിട്ട് പോകണം. അങ്ങനെ ഓന് ആദ്യമായിട്ട് ഒറ്റക്ക് കല്യാണത്തിന് പോവാണ്. അങ്ങനെ പോകണം പുതിയ പോന് പുതിയപ്പളം പോകണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അയക്കാത്തതുകൊണ്ട് പല വന്നു വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കടൻ്റെ എത്താനേ ഇനി പാലൊക്കെ കൊടുത്തു വേണം വില ഇറക്കിയിട്ട് വേണം വരാൻ കടയിൽ.
ഈ പുസ്തകത്ത് പോകുക.
കുറേ ആൾക്കാരാണ് നിർത്തിയാൾ പോകും.
അതെന്നാലും
അത് കട തുറന്നു കൊടുത്താണ് പോകുന്നത്. അതിന്റെ ഷട്ടറൊക്കെ പൊളിച്ചു കൊടുത്താണ് പോകുന്നത്. ഷട്ടർ എന്ന് ഉദ്ദേശിച്ച നമ്മളെ പച്ചശീല കേട്ടോ, ഷട്ടറൊന്നുമല്ല, അത് റിച്ച് ഒന്നുമല്ല, ചെറിയ കട. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി കൊടുത്ത് പോകുന്നത്. ഇനി ഇവരെ ഇറക്കിയിട്ട് വേണം എനിക്ക് വരാൻ, സ്കെച്ചുകൾ പോരാണ്ട്. അപ്പോൾ മോനവിടെ കാത്തിട്ടുണ്ട്, ഓനെടുത്താണ് പോകണം. അപ്പം വെറും മഴയാണ്. കസ്റ്റമർ മഴ കൂടുതലാകുമ്പോൾ വല്ലാതെ വരില്ല, ചെറിയ മഴയാണ് വരും. വെറും മഴയാണ് ആരും നിർത്തൂല, അങ്ങനെ പോകും.
എന്താ ഇത് കൊണ്ടുപോയിട്ടില്ലേ?
ശരി. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞാൽ കടയ്ക്ക് പോകണം. ഇവിടെ ഇറക്കിയാണ് കടയ്ക്ക് നിസ്കരിക്കാൻ പെട്ടെന്ന് പോകണം. അവിടെ ആളില്ല, ഒരാൾ തന്നെ ഉള്ളൂ. അപ്പോൾ പെരും മഴയാണ്, എന്താണെന്നറിയില്ല, കച്ചവടം എങ്ങനെയാണെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ വിളിച്ചു വരുമല്ലോ. പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.